അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ് ആ എം എൽ എ നിയമസഭയിൽ പങ്കെടുക്കേണ്ട എന്ന് പറയാൻ ആർക്കാണ് ഇവിടെ യോഗ്യതയുള്ളത് ആർക്കാണ് അധികാരമുള്ളത് അങ്ങനെ മുകേഷ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടാണോ ബലാൽ സംഘത്തിൽ പോയത് അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക് പി ശശിയും പി കെ ശശിയും ഒക്കെ പീഡനം നടത്തുന്നത് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ ഗണേഷും അല്ലെങ്കിൽ ശശീന്ദ്രനും ഒക്കെ ശശീന്ദ്രന്റെ പൂച്ചക്കുട്ടി സലാപം നടത്തിയത് എൽ ഡി എഫിൽ ആലോചിച്ചിട്ടാണോ അപ്പൊ ഇതിന്റെ എക്സ്റ്റൻഡ് ലൈബിലിറ്റി ഓരോ പാർട്ടിയിലേക്കും കൊടുക്കാൻ തീരുമാനിച്ചാൽ എനിക്കും ഒരുപാട് പറയേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട പ്രവൃത്തി ചെയ്ത ആൾ എന്ന് പറയുന്ന രീതിയിൽ വരിക രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുടെ പരാതിയുള്ളേ മാധു ആരുടെ പരാതിയുള്ളേ ആരുടെ പരാതിയുള്ളേ ആർക്ക് പരാതിയുള്ളേ കേരളത്തിലെ പിണറായി വിജയന്റെ ഡോക്ടർ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ത് ബോധ്യത്തിലാണ് ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലാണോ അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തിന് നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം അടുത്ത തവണ പങ്കെടുക്കില്ല എന്നതടക്കം ആദ്യഘട്ടത്തിൽ വന്ന തീരുമാനങ്ങൾ ഇപ്പോൾ വേണ്ടതില്ല എന്ന തീരുമാനം എന്ത് പശ്ചാത്തലത്തിലാണ് ധു ഈ രാഹുൽ മാംകൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട സാഹചര്യവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമൊക്കെ എടുക്കാൻ കാരണം അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തത്ര ചില വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ള ആരോപണങ്ങളുടെ പുറത്താണ് അതിനപ്പുറത്ത് കേസുകളുണ്ടെങ്കിൽ കേസുകളെടുത്ത് അന്വേഷണം നടത്തി നടപടികളായിട്ട് മുന്നോട്ട് പോകട്ടെ അതിനപ്പുറത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ് ആ എം എൽ എ നിയമസഭയിൽ പങ്കെടുക്കേണ്ട െന്ന് പറയാൻ ആർക്കാണ് ഇവിടെ യോഗ്യതയുള്ളത് ആർക്കാണ് അധികാരമുള്ളത് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം പങ്കെടുക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ ആർക്കും സാധിക്കില്ല അത്തരത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു എം എൽ എ എന്നുള്ള നൽകി അദ്ദേഹത്തിൻ്റെ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല മറ്റേത് എം എൽ എ ആയാലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിൻ്റെ നിയമസഭയേക്കകത്ത് പ്രവേശിക്കുന്നതിന് തടസ്സം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ടേക്ക് ഡോക്ടർ ജിൻഡോജോൺ അങ്ങ് ഘട്ടത്തിൽ അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ കൂടിയാണ് അത് കേട്ടത് പൊതുപ്രവർത്തകന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അതിനൊപ്പം തന്നെ പ്രാഥമിക അംഗത്ത് നിന്നുള്ള സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ കോൺഗ്രസ് സ്വീകരിക്കുകയും ചെയ്തത് ഇത് രണ്ടും ഒരു പാർട്ടിക്കാരൻ എന്ന നിലയിലെടുത്ത നടപടിയാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് എം എൽ എ പൊതുപ്രവർത്തകൻ എന്ന അദ്ദേഹത്തിന്റെ പ്രിവിലേജ് അതാണ് അദ്ദേഹത്തെ എം എൽ എ ആക്കിയത് അപ്പോൾ നിങ്ങളുടെ പാർട്ടിയുടെ ഭാരവാഹിത്വമല്ല പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ചയ്ക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് അത് ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെയും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെയും വിശ്വസിച്ച് ഏൽപ്പിച്ച ദൗത്യമാണ് അത് ഒരു പാർട്ടിക്കാരൻ എന്ന നിലയ്ക്കുള്ള നടപടി നടപടിയെടുത്താണോ അതിന് പരിഹാരം കാണേണ്ടത് ഇനി പോകട്ടെ ഈ നടപടികളെല്ലാം എടുത്തതിന് ശേഷം ഇന്നിപ്പോൾ ന്യായീകരിക്കുന്നത് എന്തിനാണ് അത് ഇതിൽ രണ്ട് കാര്യമുണ്ട് ഒന്ന് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രത്യേകത ഇവിടെ ഇലക്ഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പ്ലെബിസൈറ്റും റീകോളും ഇല്ല ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കാൻ ജനങ്ങൾക്ക് അധികാരം നൽകുന്ന ഒരു ജനാധിപത്യ സംവിധാനം ഇതുവരെ നമ്മുടെ രാജ്യത്തില്ല അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ രാജിവയ്ക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിയമസഭാ സമ്മേളനത്തിലോ എം പിമാർക്ക് പാർലമെൻറ്റ് സമ്മേളനത്തിലോ തടസ്സം ചെയ്യാൻ ഒരാൾക്കും അധികാരവും അവകാശവും ഇല്ല ഒന്നാമത്തെ കാര്യം ഇനി രണ്ട് അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നടപടി ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അതിനപ്പുറത്ത് ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിനെതിരെ കേസുകൾ ചുമത്തപ്പെട്ടാൽ തുടർ നടപടികളിലേക്ക് പോകുമെന്ന് പാർട്ടിയുടെ നേതൃത്വം പക്ഷെ ഡോക്ടർ ജിൻഡോജോട് പറഞ്ഞത് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ എഴുതി വെക്കുകയായിരുന്നു അന്നത് വായിക്കുമ്പോൾ അപ്പൊ പാർട്ടിക്ക് ബോധ്യമുണ്ട് വീഴ്ചകൾ വന്നു എന്ന് അപ്പൊ വീഴ്ച വന്നു എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഒരു പാർട്ടിക്കാരൻ എന്ന നിലയ്ക്കുള്ള നടപടി മാത്രം ഉണ്ടാകുക ബാക്കി ജനങ്ങൾ സഹിച്ചോളൂ റീകോൾ ഇല്ലല്ലോ എന്നാണോ ജനങ്ങൾ സഹിച്ചോളൂ എന്നൊന്നും പറയാനായിട്ടുള്ള അങ്ങനെയുള്ള ഒരാളൊന്നും അല്ല ഞാനും അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയും കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ജനങ്ങൾ സഹിച്ചോളൂ എന്നുള്ള നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ കോൺഗ്രസ് പാർട്ടി അല്ലാതെ മറ്റേതെങ്കിലും പാർട്ടി ഇത്തരത്തിൽ നിലപാട് എടുക്കുമോ ഇനി ഞാൻ ഒരു കാര്യം മാധ്യമനോട് ചോദിക്കട്ടെ കേരളത്തില് കോൺഗ്രസ് പാർട്ടിയെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ കേരളത്തിലെ എല്ലാ പാർട്ടികളെയും പൊതുസമൂഹത്തിന്റെ ഭാഗം തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിലുള്ള നേതാക്കന്മാർ മുഴുവൻ നമ്മൾ ഏതെങ്കിലും ഹാച്ചറിയിൽ വെച്ച് വിരിയിച്ചെടുക്കുന്ന ആളുകളൊന്നുമല്ല അല്ല പ്രത്യേകം നമ്മൾ പറയുന്ന അതേ ക്ലോൺ ആയിട്ട് വരാൻ എല്ലാ ആളുകൾക്കും ചില വീഴ്ച ും പരിമിതികളുണ്ടാവും കുറവുകളുണ്ടാവും രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ലല്ലോ മത സാമുദായിക നേതാക്കന്മാരുടെ ഭാഗത്ത് വീഴ്ചകൾ വന്നിട്ടില്ലേ അതുപോലെ തന്നെ പല മാധ്യമപ്രവർത്തകരുടെയും പരാതികൾ വന്നിട്ടുണ്ടല്ലോ എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നു ഇത് മാത്രം ചർച്ച ചെയ്താൽ ചെയ്തപ്പോ ഇതും ചർച്ച ചെയ്യണം ഇതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ നേരിടുന്ന ഇത്തരം ആക്ഷേപങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും അക്രമങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടണം അതെന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഈ നീതി ഒന്ന് ഉറപ്പാക്കണ്ടേ വനിതാ മാധ്യമപ്രവർത്തകരെല്ലാം നൂറ് ശതമാനം സംതൃപ്തിയോടുള്ള ജീവിത നമുക്ക് ചില പരിമിതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ നിന്നിട്ട് വേണം ഈ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ ആ നിന്നുകൊണ്ടും ഇന്ത്യയിൽ മറ്റൊരു ശക്തമായ ഒരു ഞങ്ങൾ ഞങ്ങളുടെ സ്വീകരിച്ചിരിക്കുന്നു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല എനിക്കില്ല തന്നെ ഡോക്ടർ ജിൻഡോ ജോൺ പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണ് എന്നറിയാമോ അങ്ങ് ഇപ്പോഴും ഇത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നം എന്ന നിലയ്ക്ക് അതിനെ അഡ്രസ് ചെയ്യുന്നു കോൺഗ്രസിനെ മാത്രം നന്നാക്കിയാൽ മതിയോ എന്നങ്ങ് ചോദിക്കുന്നു കോൺഗ്രസ്സിനെ എന്നല്ല ഈ നാട്ടിൽ ആരെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു പ്രത്യയശാസ്ത്രത്തെയും നന്നാക്കാം എന്നുള്ള മിഥ്യാബോധമൊന്നും അങ്ങേക്കോ എനിക്കോ മറ്റാർക്കുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഇത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം ആഭ്യന്തര വിഷയമായി അങ്ങ് അതിനെ കാണുന്നത് അങ്ങനെ രാഷ്ട്രീയ കൗശലമാണ് ഇത് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുകളുടെ പ്രാ ജനങ്ങളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഡോക്ടർ ജിൻഡോ ജോൺ ഞാൻ നിങ്ങളുടെ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റി നിർത്തി നിങ്ങളെന്താ മാറ്റി വർത്താത്തെ നിങ്ങളെന്താ മാറ്റി നിർത്താതെ നല്ല ഞാൻ ചോദിച്ചത് പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ അവകാശം വിനിയോഗിച്ച് അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തു അദ്ദേഹത്തിന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നു എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു ഞാൻ ആ പ്രാതിനിധ്യത്തിന്റെ അതിന്റെ സാധ്യതയെ കുറിച്ചാണ് ചോദിക്കുന്നത് അതിന്റെ നേരത്തെ പറഞ്ഞല്ലോ റീകോൾ ഇല്ല എന്ന് ആ പ്രാതിനിധ്യം കയ്യിൽ വെക്കാനുള്ള ഉളുപ്പിനെ കുറിച്ചാണ് ചോദിക്കുന്നത് ഡോക്ടർ അല്ല അത് വ്യക്തിപരമായിട്ടുള്ള അത്തരം ആക്ഷേപങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹമാണ് സംസാരിക്കേണ്ടത് മറുപടി പറഞ്ഞത് ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള സ്റ്റാൻഡിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഇവിടെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറയുക നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട പ്രവൃത്തി ചെയ്ത ആൾ എന്ന് പറയുന്ന രീതിയിൽ വരിക രാഹുൽ മാംകൂട്ടത്തിൽ ആരുടെ പരാതിയുള്ളേ മാധു ആരുടെ പരാതിയുള്ളേ ആരുടെ പരാതിയുള്ളേ ആർക്കാ പരാതിയുള്ളേ ഇനി ഇനി അങ് പറഞ്ഞു അങ്ങ് രാഷ്ട്രീയുമാണ് വന്നത് എന്ന് ഡോക്ടർ ജിൻറോജോ അങ്ങയുടെ പാർട്ടിയാണ് ഡിഫൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ആളെ ഡിഫൻഡ് ചെയ്യേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത് അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കട്ടെ എന്ന് പറയാനുള്ള എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ ആരാണ് അദ്ദേഹം അല്ല അങ്ങനെയൊക്കെ ചോദിച്ച ഒരു ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം എനിക്കുള്ളൂ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫേസുകളിൽ ഒന്നായ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മാറ്റി നിർത്തുമ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനെ മാത്രം പെരുവിൽ അങ്ങനെ വ്യവസ്ഥനായിട്ട് നിർത്തി അങ്ങ് ആക്രമിക്കാൻ തരില്ല എന്നുള്ളത് തന്നെ തീരുമാനം ഇനി അതിനപ്പുറത്തൊരു കാര്യം കൂടിയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ളത് തടസ്സം ചെയ്യുന്നത് ആർക്കവിടെ നിർബന്ധം ആർക്കവര് അധികാരമുള്ളത് അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ പ്രവർത്തിക്കും അദ്ദേഹം പ്രവേശിക്കും ആ ക്രയവിക്രയങ്ങളിൽ ഇടപെടും അതിനാ തടസ്സം ചെയ്യാൻ ആർക്കും പറ്റില്ല പിന്നെ അതിനപ്പുറത്ത് ആർക്കാമോ അത് പരാതി ർക്കാമ അത് പരാതി ഉള്ളത് എന്താ തെളിവുള്ളത് സുപ്രീം കോടതി പോലും പല വിധികളിലും പറഞ്ഞിട്ടുണ്ടല്ലോ സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും അടിസ്ഥാന രേഖകളായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് അപ്പോൾ നമ്മൾ എല്ലാവരും ഈ അവസരം കൊടുത്തിരിക്കുന്ന ആർക്കാ പരാതിക്കാർക്ക് ഒഫീഷ്യലി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് പരാതി കൊടുക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കവറേജും കൊടുക്കാതെ അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു ആ ആ മാറ്റി മാറ്റി നിർത്തിയിരിക്കുന്ന പരാതി തന്നെ നിങ്ങൾ നിർത്തും എന്ന് പറഞ്ഞതിന്റെ ഇരട്ടത്താപ്പ് ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫേസ് ആണ് നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫേസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ആ ചോദ്യം ചോദിക്കുന്നത് പിന്നെ ആക്രമിക്കാൻ വിട്ടു നൽകില്ല എന്നുള്ള തീരുമാനം നിങ്ങൾക്ക് രാഷ്ട്രീയമായി എടുക്കാം നിങ്ങൾ എടുത്തോളൂ പിന്നെ ഈ എം എൽ എ ആയതും അങ്ങ് നേരത്തെ പറഞ്ഞ വെച്ചു വിരിയിച്ചെടുത്തതല്ലല്ലോ അല്ലെ എം എൽ എ ആയതും നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ തന്നെയാണല്ലോ അപ്പൊ പാർട്ടിക്ക് അതിലോ ആ ഓണർഷിപ്പും ഇല്ല അത് വ്യക്തിപരമായ തീരുമാനമാണ് അതിന് വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം മാത്രമാണ് മറുപടി പറയേണ്ടത് എന്നൊക്കെ പറയുന്നിടത്താണ് ഞാൻ ചോദിച്ചത് അങ്ങ് നേരത്തെ പറഞ്ഞ പ്രയോഗം വെച്ചു വിരിയിച്ചെടുത്തതല്ലോ എന്ന് ഡോക്ടർ ജിൻ ജോൺ രണ്ട് കാര്യമുണ്ട് ഒന്ന് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുന്നതിനെതിരെ പ്രതിരോധിക്കും എന്ന് പറഞ്ഞത് അത് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമാണ് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംഘടനാ നടപടി നേരിട്ട് നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ഈ രാജ്യത്തെ ഒരു പൗരനാണ് അദ്ദേഹത്തിന് ഉറപ്പ് നൽകേണ്ട പൗരാവകാശങ്ങൾ ലംഘിക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല ഓ ഏതൊരു വ്യക്തിയുടെയും പൗരാവകാശം പ്രതി ആയിക്കോട്ടെ വാദിയായിക്കോട്ടെ ആരോപണവിധേയായിക്കോട്ടെ അയാളുടെ പ്ര പൗരാവകാശത്തെ നിഷേധിക്കാൻ മറ്റാർക്കും അവകാശം അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അതിനെക്കുറിച്ച് സംസാരിക്കും അതിനെ നിങ്ങൾ പ്രതിരോധമെന്നോ കവചമെന്നോ എന്തു വേണമെങ്കിൽ പേരിട്ടുണ്ടോ രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചയും മാധു ഞാൻ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കിയിട്ട് താങ്കൾ ചോദിച്ചോളൂ സ്വകാര്യമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഇടപെടലുകളുടെ ഉത്തരവാദിത്തം പാർട്ടിക്ക് അങ്ങനെ എങ്ങനെയാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിട്ടാണോ ആരെങ്കിലും ഇത്തരം സ്വകാര്യ ഇടപെടലുകൾക്ക് പോകുന്നത് അങ്ങനെ മുകേഷ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടാണോ ബലാൽ സംഘത്തിന് പോയത് അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക് പി ശശിയും പി കെ ശശിയും ഒക്കെ പീഡനം നടത്തുന്നത് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ അല്ലെങ്കിൽ ഒക്കെ ഒക്കെ പൂച്ചക്കുട്ടി നടത്തിയത് ഇതിന്റെ കൊടുക്കാൻ തീരുമാനിച്ചാൽ എനിക്കും വരും നമ്മൾ ുംശീന്ദ്രനും പക്ഷെ അതിൽ ഒരു കാര്യം കൂടി അങ്ങോട്ട് കൂട്ടിച്ചേർക്കാനുണ്ട് പൗരൻ എന്ന വ്യക്തിപരമായ അവകാശങ്ങളെ ആരെങ്കിലും മുടക്കാൻ ഇറങ്ങി തിരിച്ചാൽ ഞങ്ങൾ അതിന് വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ പൗരൻ എന്ന നിലയ്ക്കുള്ള അവകാശം മാത്രമല്ല ഒരു പ്രതിനിധിക്കുള്ളത് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ട് ഒരു പൗരനും നിയമസഭയിൽ പ്രവേശിക്കാൻ സാധാരണഗതിയിൽ നിയമസഭാ സമ്മേളനത്തിന്റെ ഭാഗമാകാൻ കഴിയുക ഒരു പ്രതിനിധിക്കാണ് കഴിയുക ആ പ്രതിനിധിയുടെ ആ അവകാശത്തെ സംരക്ഷിക്കും എന്നാണ് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞത് പൗരന്റെ സ്വാഭാവിക അവകാശത്തെ സംരക്ഷിക്കും എന്നല്ല ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ കടന്നു ചെല്ലാനുള്ള ആ അസംബ്ലിയുടെ മെമ്പർ എന്ന നിലയ്ക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവകാശത്തെ സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ സാധാരണ പൗരൻ അപ്പുറത്തുള്ള ഒരു അസംബ്ലി മെമ്പറുടെ പ്രിവിലേജിനെ സംരക്ഷിക്കും എന്നാണ് നിങ്ങൾ പറഞ്ഞത് ആ പ്രിവിലേജ് അദ്ദേഹത്തിന് കിട്ടിയത് നിങ്ങളുടെ പാർട്ടിയുടെ ബാനറിലാണ് എന്നെ ഞാൻ പറഞ്ഞുള്ളൂ ഡോക്ടർ ജിൻഡോജോൺ ഞാൻ അങ്ങനെ തിരികെ വരാം അഡ്വക്കേറ്റ് വി വി രാജേഷ് അഡ്കറ്റ് വി വി രാജേഷ് നോക്കൂ ഡോക്ടർ ജിൻഡോ ജോൺ നിങ്ങളുടെ എം എൽ എക്ക് ഓണർഷിപ്പ്

വളരെ അങ്ങ് പ്രകോപിതനാകേണ്ടതില്ല ഡോക്ടർ ഞാൻ വളരെ വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലേക്ക് ഈ ചർച്ചയിൽ കടന്നു പോകാൻ തീരുമാനിച്ചിട്ടില്ല ഞാൻ ആ തരത്തിലോ അപ്പോ ഉദ്ദേശിക്കുന്ന ആ പട്ടികയിലോ പെടുന്ന ഒരു മാധ്യമപ്രവർത്തക അല്ല അങ് അത് ഞാൻ എനിക്ക് അങ്ങയുടെ ആ കാര്യത്തിലൊക്കെ ആ കാര്യത്തിലൊക്കെ അങ്ങ് പറയുന്ന അതേ അഭിപ്രായങ്ങളാണ് എനിക്ക് ഞാൻ എനിക്ക് ശരിയാണ് പറയുന്നത് ശരിയാണ് അതങ് തർക്കമില്ല ഡോക്ടർ ജിൻഡോജോ എനിക്ക് എനിക്ക് എന്താണ് എന്ന് കൃത്യമായി കെ പി മാധ്യമ വിഭാഗത്തിൽ അറിയിച്ചതിനു ശേഷമാണ് ചർച്ചയ്ക്ക് വിളിച്ചത് കെ പി മാധ്യമ വിഭാഗത്തിൽ നിന്ന് നിങ്ങൾ ഇത് വളരെ സംയുക്തമായി ഈ വിഷയങ്ങൾ മുഴുവൻ ചർച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പാനലിസ്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നൊരു അറിയിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അങ്ങ് പറഞ്ഞതുപോലെ ആ വിഷയം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം പക്ഷേ ഇന്നത്തെ എന്റെ വിഷയം ഞാൻ കൃത്യമായി അങ്ങേ യും പിന്നെ മാറി കോൺഗ്രസിന് ഞാൻ തയ്യാറാണ് ഡോക്ടർ ഈ വിഷയത്തിൽ ജിൻഡോജാണ് വഴിതിരിച്ചുവിടാൻ കഴിയില്ല എന്താണ് മാധ്യമ യും അറിയിച്ചതിനു ശേഷം തന്നെയാണ് ഈ ചർച്ചയുടെ തലക്കെട്ട് തീരുമാനിക്കുകയും അത് നിങ്ങളെ അറിയിക്കുകയും ഈ ചർച്ചയിലേക്ക് വിളിക്കുകയും ചെയ്തത് അപ്പോ ഈ വിഷയം കൂടി ചർച്ച ചെയ്യുകയാണെങ്കിലേ ഈ വിഷയത്തിലേക്ക് കൂടി പോവുകയാണെങ്കിലേ ഞങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയുള്ളൂ എന്ന് കെ പി സി സി ഒരു നിലപാടെടുക്കാത്ത സ്ഥിതിക്ക് അങ്ങേക്ക് അതിനോട് വിയോജിക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു